Vadakkencherry ശ്രീ കൊട്ടിക്കാട്ട് ഭഗവതി ലോട്ടറിയിൽ കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ 1 കോടി. വ്യാഴാഴ്ച നറുക്കെടുത്ത കാരുണ്യ പ്ലസിന്റെ PT 409455 എന്ന നമ്പറിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. കാവശ്ശേരി കഴനിച്ചുങ്കത്തുള്ള ബ്രാഞ്ച് വഴി വിറ്റഴിച്ചതാണ് ടിക്കറ്റ്. ചില്ലറ വിൽപ്പനക്കാരനായ പാടൂർ മനോഹരനാണ് ടിക്കറ്റ് വിറ്റത്. സമ്മാനാർഹനെ എന്നാൽ കണ്ടെത്തിയിട്ടില്ല. ഇതിനു മുൻപ് 2 തവണ ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുണ്ട്.
മനോഹരേട്ടൻ ഇപ്പോൾ ഒരു 3 കൊല്ലമായിട്ട് എടുക്കുന്നുണ്ട് നമ്മുടെ അടുത്ത്. അപ്പം എപ്പോഴും എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാണ് ആൾക്ക് ഇപ്പോൾ ആദ്യമായിട്ട് കിട്ടുന്നത്. ഇപ്പം ഫസ്റ്റ് നമ്മുടെ കടയ്ക്ക് ഇപ്പോൾ ഇത് മൂന്നാമത്തെ.
മനോഹരൻ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ കടയിൽ എടുക്കുന്നത്. അയാളിപ്പോൾ 3-4 കൊല്ലമായിട്ട് എടുത്തുകൊണ്ടിരിക്കണാണേ. ആൾ ഇപ്പോൾ ചുങ്കത്തിൽ നിന്നാണ് എടുക്കുന്നത്. ചുങ്കത്ത് നമുക്കൊരു ബ്രാഞ്ച് ഉണ്ട്, അവിടെ നിന്നാണ് ആൾ എടുക്കുന്നത്. ആൾ 50 ടിക്കറ്റാണ് എടുക്കുന്നത്. ആൾക്ക് നേരത്തെ ഒരു പ്രൈസ് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ പ്രൈസ് കിട്ടിയത് ആൾ 3:30-ക്ക് വിളിച്ചതാണ്. വിളിച്ചിട്ട് ഇങ്ങനെ പ്രൈസ് കിട്ടിയിട്ടുണ്ട് പറഞ്ഞു. പിന്നെയാണ് നമ്മുടെ ഏജൻസിക്കാരൻ നമ്മളെ വിളിച്ചു, ബാലാജി ലോട്ടറിയിൽ നിന്നാണ് നമ്മളെടുത്തതേ. അപ്പോൾ അതിൽ പ്രൈസ് ഉണ്ടെന്നുള്ളത് സന്തോഷമാണ്. മൂന്നാമത്തെ പ്രൈസാണ് ഇത്. 1 കോടി കിട്ടുന്നത് ഇപ്പം മൂന്നാമത്തെ പ്രാവശ്യമാണ്. നേരത്തെ രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് നമ്മുടെ കടയിൽ. ഒരിക്കൽ 2022-ൽ കിട്ടിയതാണ്. അത് 70 ലക്ഷമായിരുന്നു നിർമ്മൽ ടിക്കറ്റിൽ. പിന്നെയും നിർമ്മൽ ടിക്കറ്റിൽ തന്നെയാണ്, അത് 2024-ലായിരുന്നു. ഇപ്പോൾ ഇത് മൂന്നാം തവണ കിട്ടിയത് സന്തോഷം.